വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ പുനലൂരിലെ എക്സൈസ് സമുച്ചയ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് തിങ്കളാഴ്ച കുറ്റിനാട്ടൽ ചടങ്ങുകൾ നടന്നു. മരാമത്ത് വകുപ്പിന്റെ ആർക്കിടെക്ചർ വിഭാഗമാണ് കെട്ടിടത്തിനായുള്ള രൂപരേഖ തയ്യാറാക്കിയിട്ടുള്ളത്. 2.96 കോടി രൂപയാണ് അടങ്കൽ തുക. പുനലൂർ മാർക്കറ്റിന് സമീപമുള്ള കാലപ്പഴക്കം ചെന്ന ഓഫീസ് കെട്ടിടത്തിന് പിന്നിലായിട്ടാണ് പുതിയ കെട്ടിടത്തിന്റെ കുറ്റിനാട്ടൽ കർമ്മം നടന്നത്. ഇതിന്റെ തുടർച്ചയായി ഉടൻ തന്നെ നിർമ്മാണ പ്രവൃത്തികളും ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയായ കരാറുകാരന്റെ നേതൃത്വത്തിലാണ് ഒരു വർഷം നീളുന്ന നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്. നിലവിൽ എക്സൈസ് സർക്കിൾ ഓഫീസ് പ്രവർത്തിക്കുന്ന പഴയ കെട്ടിടം കാലപ്പഴക്കം കൊണ്ട് ജീർണാവസ്ഥയിലാണ്. ഓടുമേഞ്ഞ മേൽക്കൂരയിൽ ടാർപോളിൻ വിരിച്ചാണ് മഴയത്ത് ഉദ്യോഗസ്ഥർ ചോർച്ചയെ പ്രതിരോധിക്കുന്നത്. പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതോടെ ചോർച്ചയിൽ നിന്ന് ഉദ്യോഗസ്ഥർക്ക് ശാപമോക്ഷം ലഭിക്കും. അതേസമയം മൂന്ന് നിലയിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിൽ സർക്കിൾ ഓഫീസ്, ഇൻസ്പെക്ടർ ഓഫീസ്, ക്വാർട്ടേഴ്സുകൾ, ലഹരി വിമുക്ത പദ്ധതിയുടെ ഓഫീസ്, തൊണ്ടിമുറി എന്നിവയാണ് സജ്ജമാക്കുന്നത്. 2020-ലെ സംസ്ഥാന ബജറ്റിൽ കെട്ടിട നിർമ്മാണത്തിന് ടോക്കൺ പ്രൊവിഷൻ ലഭിച്ച പദ്ധതി കൂടിയാണിത്. അന്നത്തെ എക്സൈസ് മന്ത്രിയായിരുന്ന ടി.പി. രാമകൃഷ്ണൻ സ്ഥലം നേരിട്ട് സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തുകയും തുടർ നടപടികൾ ഉണ്ടാകാത്തതിനാൽ പിന്നീട് പുനലൂർ എംഎൽഎ ആയ പി.എസ്. സുപാൽ മുൻകൈയെടുത്ത് 2.5 വർഷം മുമ്പ് സമുച്ചയത്തിന്റെ ഡിസൈൻ പുതുക്കി സമർപ്പിക്കുകയുമായിരുന്നു. നിർമ്മാണ പദ്ധതിക്ക് അനുവദിച്ചതിൽ 20% തുക 2023-2024-ലെ സംസ്ഥാന ബജറ്റിൽ വകയിരുത്തുകയും ചെയ്തു. ഇതിനിടയിൽ സർക്കാരിനുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയും നിർമ്മാണ പ്രവൃത്തികളെ ബാധിച്ചിരുന്നു. FOXTV news, Punalur.